News sixteen Kerala.
ഗൾഫ് ഇന്ത്യൻ സോഷ്യൽ സർവീസ് G I S S mega event flyer പ്രകാശനം ചെയ്തു. ഗൾഫ് ഇന്ത്യൻ സോഷ്യൽ സർവീസ് ഏഴാമത് വാർഷിക കൺവെൻഷൻ അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് അശോകൻ ടി എം അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ mega event residency department assistant മേധാവി മിസ്റ്റർ എഫ് മുബാറക് I Hefi flyer പ്രകാശനം ചെയ്തു. ചെയർമാൻ ഹമീദ് പാലേരി സംഘടനയെക്കുറിച്ചുള്ള വിശദീകരണം നൽകുകയും ചെയ്തു. Advisory board member Muhammad Rafiq, doctor Saju, working vice president Animol, vice president Vijeesh Thrissur, Suma Ambadi, Praseetha Vinod Vithura, joint secretary Ajitha Nair, Latha Najeeb, Minu Payyanur, joint treasurer Maya Ochira, Anitha Naseema Cletus, സംഘടനാ ഭാരവാഹികളായ ചിന്നു റോയ്, ശ്രീകുമാർ, സന്തോഷ്, സുധീർ, ഷൈജു തോമസ്, ജാനകി, ഗിരിജ വിജയകുമാർ, സതി, മഞ്ജു, വിനോദ് നിരണം, അജിത ബിനു എന്നിവർ ആശംസകൾ നേർന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തൊന്ന് നടക്കുന്ന മെഗാ ഇവന്റ് കേരളത്തിൽ നിന്നും പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജനറൽ സെക്രട്ടറി അബ്ദുൾ അസീസ് സ്വാഗതവും ട്രഷറർ സർഫുദ്ദീൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. റിപ്പോർട്ട് ഉമർ സി കുവൈത്ത്, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.